ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത്തിൻ്റെ ഫോണിലേക്ക് അലീന വിളിക്കുകയാണ്. അപ്പോൾ ഹലോ എന്ന് രോഹിത് പറയുമ്പോൾ ഞാൻ അലീനയാന്ന് പറയും. നീ ആരടി പുല്ലേ എൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ, നീ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നോ, വെച്ചിട്ട് പോടി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രോഹിത്തെ, മര്യാദയ്ക്ക് ഞാൻ പറയണത് കേട്ടു നിന്നോളാം, അല്ല ഞാൻ ഫോൺ കട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിൻ്റെ അച്ഛനെ വിളിച്ച് ഞാൻ നിൻ്റെ റൂമിലേക്ക് വരും, വാടി നീ വാടി നീ വന്ന് കാണിക്കടി എന്നൊക്കെ രോഹിത് ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, അലീന വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും, അത് നീ മനസ്സിൽ ഓർത്തോ എന്ന് പറയും. അപ്പോൾ രോഹിത്താന്ന് വെച്ചാൽ വീണ്ടും വെല്ലുവിളിക്കാനായിട്ട് നീ വന്ന് കാണിക്ക്, എന്നിട്ട് നീ സംസാരിക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുകയാണേ, നിനക്ക് ഒരവസരം ഞാൻ തന്നു മുമ്പ്, പക്ഷേ നീ അത് കേട്ടില്ല, പക്ഷേ വീണ്ടും നീ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എന്നിട്ടും ഇപ്പോഴും നിനക്ക് എന്തെങ്കിലും കുറ്റബോധമോ എന്തെങ്കിലും നിൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ നീ ആരാടി എന്നോട് ഈ മാതിരിയൊക്കെ സംസാരിക്കാനായിട്ട് എന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും ദേഷ്യപ്പെടുകയാണ്. നീ മര്യാദയ്ക്ക് ആ ഹരിനായിട്ടുള്ള കൂട്ടുകെട്ട് വിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നീ പോലീസ് സ്റ്റേഷനിലാവും, അതൊക്കെ ഞാൻ നോക്കിക്കോളാടി എന്ന് പറയും. അതെ, ഞാൻ നീ എന്താ വിചാരിച്ചത്, നീ രക്ഷപ്പെട്ടു എന്നാണോ വിചാരിച്ചത്? ഞാനേ ഇപ്പോൾ വേണമെങ്കിൽ പോയിട്ട് പോലീസിൽ ഒരു മൊഴി കൊടുത്താൽ മതി, നിൻ്റെയൊക്കെ ജീവിതം പിന്നെ ജയിലിനകത്താണ്, അത് നീ മറക്കണ്ടെന്ന് പറയുമ്പോൾ ഒരു മയത്തോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. മയത്തോടുകൂടി നിൽക്കണ്ടെങ്കിലും അലീനയോട് സംസാരിക്കുമ്പോൾ ദേഷ്യത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യടി പുല്ലേ എന്ന് പറയും. അപ്പോൾ അലീന പറയും, എനിക്ക് എൻ്റെ ഫോൺ വേണം, എൻ്റെ ഫോൺ എന്താ ചെയ്തത് എന്ന് ചോദിക്കും. പറയാൻ മനസ്സിലടി നിൻ്റെ ഫോൺ എവിടെയാണെന്ന്. അപ്പോൾ പറയും, ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് ഡൈനിങ് ടേബിളിൽ വെച്ച് എൻ്റെ ഫോൺ എനിക്ക് തരണം, അല്ലെങ്കിൽ എല്ലാവരോടും ഞാൻ ഈ കാര്യം പറയും. നീ ആദ്യം ഈ വീട്ടിലുള്ളവരോട് മുഴുവനും ഞാൻ പറയും, നിൻ്റെ പെങ്ങന്മാരോടും അച്ഛനോടും അമ്മനോടും. പിന്നെ ഫോൺ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാനേ. അത് കഴിഞ്ഞിട്ട് ഹരിക്ക് വിളിച്ച് നോക്കുമ്പോൾ ഹരി ഫോൺ എടുക്കണില്ല. ആകെ ടെൻഷനായിട്ട് രോഹിത് താഴേക്ക് വരാൻ കേട്ടോ. കിച്ചണിൽ അലീന നിൽക്കുന്നുണ്ട്. അപ്പോൾ അലീനയുടെ അടുത്ത് വന്നിട്ട് വളരെ മയത്തോട് കൂടിയിട്ട് ഫോൺ ഇവിടെ ടേബിൾ മേലെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഫോൺ ഹരി എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് എടുത്തുകൊണ്ട് പോയി എന്ന് എനിക്ക് മനസ്സിലായി, അത് തായോ എന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട്, അത് ഹരി കളഞ്ഞു, ഒരു പുഴയിലെറിഞ്ഞ് കളഞ്ഞു. ഏ കളഞ്ഞു? ആ ഫോണിൻ്റെ വില എന്താണെന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുകയാണ്. വേണമെങ്കിൽ ഒരു പുതിയത് വാങ്ങിച്ചു തരാം. വേണ്ട, പുതിയത് എനിക്ക് വാങ്ങിച്ചു തരണ്ട എന്ന് പറയും. നീ മര്യാദ ഹരിയായിട്ടുള്ള കൂട്ടുകെട്ട് വിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം പോലീസ് സ്റ്റേഷനിലാവും, മറക്കണ്ട നീ എന്ന് പറയും. അതിനുശേഷം രോഹിത് പോകും. രോഹിത് പോകുമ്പോൾ അലീനനെ അലീന ഇങ്ങനെ പറയാണ്, ഇപ്പം നീ മാപ്പ് പറയാൻ തയ്യാറല്ല എന്നാണോ പറയുന്നത്? അല്ല, എനിക്ക് നിനക്ക് വേണമെങ്കിൽ മാപ്പ് പറയാം, അങ്ങനെ വേണമെന്ന് പറഞ്ഞ് മാപ്പ് പറയണ്ട, പക്ഷേ നീ ഒരിക്കലും മാപ്പ് പറയും എന്നോട്, എൻ്റെ കാലിൽ വീണ് എന്നോട് മാ എനിക്ക് മാപ്പ് താ ചേച്ചി, അറിയാതെ പറ്റിപ്പോയതാണെന്ന് പറയും. അങ്ങനെ ഒരു ദിവസം ദൈവം നമ്മൾ രണ്ടാളുടെ ജീവിതത്തിലും എഴുതി വെച്ചിട്ടുണ്ട്, അത് നീ ഓർത്തോ എന്ന് പറയും. പിറ്റേ ദിവസം രാവിലെ തന്നെ മനു വരികയാണ് കേട്ടോ. അപ്പോൾ അഭിനോടൊക്കെ സംസാരിച്ച ശേഷം നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ അങ്കിളെ എന്ന് വിളിക്കുമ്പോൾ, ആ നീ വന്നോ, എന്ന് ചോദിക്കും. അപ്പോഴേക്ക് രോഹിത് വരുന്നത് മനു കാണുട്ടാ. മനുവിനെ മനു കാണുമ്പോൾ മനു അവിടെ നിൽക്കും. രോഹിത്തിനെ നോക്കുകയാണ്, തുറിച്ച് നോക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ഇവർ തമ്മിൽ എന്താണ് സംസാരിക്കണേന്നുള്ള കാര്യം. അപ്പോൾ മനു ഇങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് നോക്കുകയാണ് രോഹിത്തിനെ. എന്നിട്ട് പറയും, നിന്നെ ഞാനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, ഇപ്പം കാണണതില്ലേ എന്ന് ചോദിക്കുകയാണ് രോഹിത്. ഇങ്ങനെയല്ല, വിശദമായിട്ട് തന്നെ കാണണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ബാലേന്ദ്രൻ സംശയമാണ് കേട്ടോ. ബാലേന്ദ്രൻ ഇങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. എനിക്ക് കോളേജിൽ പോകണം എന്ന് പറയും. അപ്പം മനു ഇങ്ങനെ നീങ്ങി കൊടുക്കും. പേടിച്ചോ പേടിച്ചോണ്ട് രോഹിത് ഇങ്ങനെ ഇറങ്ങി പോകുന്നത് മനു നോക്കിക്കാണ്. എന്താ മനു, എന്താ പ്രശ്നം? ഏയ് അവനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അവനെ എന്നോടൊരു ബഹുമാനമില്ല എന്ന് പറയും, റെസ്പെക്റ്റ് ഇല്ല. ദേ ഞാൻ പൊട്ടനാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടാ, ഞാൻ ചിലത് കാണും കേൾക്കുന്നൊക്കെ ഉണ്ട് എന്ന് മനുവിനോട് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അവിടേക്ക് വൈജയന്തി വരികയാണ്. ആ മനു, നീ നേരെ ഇങ്ങോട്ടാണോ പോകുന്നത് അതോ വീട്ടിൽ പോയിട്ടാണോ വരുന്നത്? നേരെ ഇങ്ങോട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ചെന്ന് നിന്നിട്ട് അലീനെ എനിക്ക് കോഫി കിട്ടിയില്ല എന്ന് ദേഷ്യത്തോടുകൂടി വിളിച്ച് പറയട്ടോ. ഇത് കേട്ടിട്ട് മനു അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ ദേഷ്യം വന്നിട്ട്. അപ്പോൾ കോഫി കൊണ്ടു കൊടുക്കും. ആ മനുവേട്ടാ, മനുവേട്ടൻ എപ്പോൾ വന്നു, കോഫി എടുക്കട്ടെ എന്ന് ചോദിക്കും. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ടടി മനുവിനെ സാറെന്ന് വിളിക്കണമെന്ന്, നീ എന്തിനാ മനുവേട്ടാന്ന് വിളിക്കുന്നത്? അപ്പം മനു വന്നിട്ട് പറയും, ഞാൻ തന്നെയാണ് അവളോട് പറഞ്ഞത് എന്നെ സാറെന്ന് വിളിക്കുമ്പോൾ എന്തോ ഒരു അപാകത, മനുവേട്ടാന്ന് വിളിച്ചോളാൻ പറഞ്ഞിട്ടാ. ആ സ്വയം തരം താഴാൻ തീരുമാനിച്ചവരോട് പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് പറയും. അപ്പം അലീന കോഫി എടുക്കാനായിട്ട് പോകും. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ഇരിക്കും കേട്ടോ. ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, അതേ അലീനയ്ക്ക് റെസ്റ്റ് വേണം, അതറിയൂലേ? ആ അവൾക്ക് ആവശ്യത്തിനുള്ള റെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. ആ അതാണല്ലോ പണിയെടുപ്പിക്കാന്നാണോ റെസ്റ്റിൻ്റെ അർത്ഥം എന്ന് പറയും. നിന്നോട് അവൾ പരാതി പറഞ്ഞോ? ആൻറ്റി പണി കൊടുക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത് അവൾക്ക് റെസ്റ്റ് വേണം എന്നുള്ള കാര്യം. അപ്പോൾ ബാലേന്ദ്രൻ അവിടെ നിന്ന് നോക്കുകയാണ് കേട്ടോ ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോൾ വൈജയന്തി പറയാണ്, ഞാൻ അവളെ പറഞ്ഞു വിട്ടാലോ? അപ്പം നീ എന്ത് ചെയ്യും? പറഞ്ഞു വിടുമ്പോൾ ഒന്ന് എന്നെ വിളിച്ചു പറയണേ, കാറെടുത്ത് ഞാൻ അപ്പം വരും, ആ നിമിഷം ഞാൻ അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. അപ്പോൾ വൈജയന്തി പറയാണ്, എവിടേക്ക് എവിടേക്കാണ് നീ അവളെ കൊണ്ടുപോകുന്നത്? അതെന്തിനാ ആൻറ്റി അറിയുന്നത്? ആൻറ്റിക്ക് വേണ്ടാണ്ട് കളഞ്ഞൊരു സാധനം മറ്റാരെടുത്താലും എന്ത് ചെയ്താലും ആൻറ്റിക്ക് എന്താ എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈ വൈജയന്തി ദേഷ്യത്തോടുകൂടി ചാടി എഴുന്നേൽക്കാണ് കേട്ടോ. ഇതേ ഇതൊന്നും എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, ആൻറ്റിക്ക് കുറേ തെറ്റിദ്ധാരണകളുണ്ട്, അതിലൊന്നാണിത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും മനുവിന് ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ അലീന. ദേഷ്യത്തോടുകൂടി വൈജയന്തി അകത്തേക്ക് പോകുമ്പോൾ അലീന ഇങ്ങോട്ട് വരും. റൂമിൽ വന്നിട്ട് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. കുറച്ച് മുമ്പേ കഴിക്കേണ്ടതാ, നേരം വൈകിപ്പോയി എന്ന് പറയും. ആ മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധ വയ്ക്കും, അവനവൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കില്ല. നല്ല അടി കൊള്ളാണ്ടാണല്ലേ മുത്തശ്ശിന്ന് നമ്മുടെ അലീന പറയുമ്പോഴേക്കും മനു അവിടേക്ക് വരുവാണ് കേട്ടോ. ഹലോ, അകത്തേക്ക് കയറിക്കോട്ടെ ചോദിക്കുമ്പോൾ ഓ എന്തൊരു ഫോർമാലിറ്റി എന്ന് അലീന പറയുകയാണേ. പിന്നെ വന്ന് മുത്തശ്ശിനോട് കുറച്ച് സൗദാമിനി അമ്മേ സൗദേ സൗദേ സൗ എന്നൊക്കെ വിളിച്ചിട്ട് കളിയാക്കാണ് കേട്ടോ. ആ ഇവൻ വന്ന് എങ്ങനെയാണ് കണ്ട എന്നെ കുട്ടീനെ പോലെ പേരൊക്കെ വിളിക്കുകയുള്ളൂ, മുത്തശ്ശി എന്നല്ലേ ഇവൻ വിളിക്കേണ്ടതെന്നൊക്കെ പറയും. അപ്പോൾ അതിങ്ങനെ ഇരുന്നിട്ട് മനു പറയുന്നേ പോയിന്ന് പറഞ്ഞ ആളെ വന്നല്ലേ എന്ന് നോക്കിയാണ് കേട്ടോ അലീനെ നോക്കിയിട്ട്. ആ മോനെ വന്നു, ഞാനേ മുകളിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരികെ തന്നേക്കണേ ഭഗവാനേന്ന് എന്ന് പറയാണേ. അപ്പോൾ ആ അപ്പോൾ മനു ഭയങ്കര സന്തോഷമാണ് കേട്ടോ മുത്തശ്ശിയുടെ സ്നേഹം കാണുമ്പോൾ. അപ്പോൾ മുത്തശ്ശിനോട് പറയണം, മനുവേട്ടനെ എൻ്റെ കാര്യത്തിൽ ഇത്രയും ഇൻട്രസ്റ്റ് ആവരുത്, കാരണം മറ്റേ മേഡത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് എനിക്ക് വേണ്ടി സംസാരിക്കരുതെന്ന് പറയും. പിന്നെ പിന്നെ ഞാൻ ആർക്ക് വേണ്ടി സംസാരിക്കണം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു നോക്ക്, അത് ഇവളെ കൊണ്ട് നല്ലോണം പണിയെടുപ്പിക്കണം, ഇവൾക്ക് അത്യാവശ്യം റെസ്റ്റ് കൊടുത്താൽ മതി, വെറുതെ പണിയെടുപ്പിക്കാതെ ഇരുന്നിട്ട് നല്ല റെസ്റ്റ് ഒന്നും കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞാൽ മതി, അപ്പം മേഡത്തിന് സന്തോഷമാവും എന്ന് പറയും കേട്ടോ. നീ മേഡത്തിൻ്റെ മനസ്സാ മനസ്സൊക്കെ വായിച്ച് വെച്ചിരിക്കുകയാണല്ലേ എന്നൊക്കെ പറയുകയാണേ. ആ ഫോണ് നിന്റെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഫോൺ എന്തേ, ഫോൺ ഫോൺ അവന്മാർ കൊണ്ടുപോയി നശിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ ഇനി പറയാം. അപ്പോൾ പെട്ടെന്ന് മുത്തശ്ശി ഏ അവന്മാരോ എന്ന് ചോദിക്കുകയാണേ. അല്ല അത് പിന്നെ അപ്പോൾ അലീന ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ അപ്പോൾ അത് മുത്തശ്ശി ഇവിടെ അവളോട് ദേഷ്യമുള്ളവർ മാത്രമാണല്ലോ ഉള്ളത്, അത് അവരെ നശിപ്പിച്ചിട്ടുണ്ടാവും. ആ അപ്പം ഫോണിന് എന്ത് ചെയ്യും? അപ്പോൾ മുത്തശ്ശി പറയും എൻ്റെ ഫോൺ എടുത്തോട്ടെ മോനെ, അവൾക്ക് ഫോൺ എൻ്റെത് മതി, വേറെ ഫോണൊന്നും മേടിക്കണ്ടെന്ന് പറയും. ആണോ അത് മതിയെന്ന് ചോദിക്കുമ്പോൾ അലീന പറയും മതി എന്ന് പറയും. ആ എന്നാൽ ശരി എന്ന് പറയും. അപ്പോൾ ആ ആൻറ്റി ഇവിടെ പറഞ്ഞയക്കാൻ നിൽക്കുക എന്ന് പറയും. ആ അപ്പോൾ മുത്തശ്ശി പറയും ആ അങ്ങനെ അവൾ പറഞ്ഞയക്കുമോ മോനെ, അങ്ങനെ പറഞ്ഞയക്കണമെങ്കിൽ ഞാൻ അപ്പം വന്ന് ഇവിടെ കൂട്ടിക്കൊണ്ടു പോന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം തൽക്കാലം പറഞ്ഞയക്കാനൊന്നും സാധ്യതയില്ല എന്ന് പറയും. ആ അവളെ കൊണ്ട് തോറ്റു, അവളെന്താ ഇങ്ങനെ? അപ്പോൾ മനു പറയുന്നുണ്ട് ഇതിനൊരു അസുഖത്തിന് അസുഖമാണ്, അതിൻ്റെ പേര് എനിക്ക് പറയാൻ കൊള്ളൂല എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും ക്രിമികടി അതല്ലേ എന്ന് പറയും. ഓഹ് മുത്തശ്ശി ഞാൻ നമിച്ച് മുത്തശ്ശി എന്ന് പറയുമ്പോൾ അലീനെ ചിരിക്കാൻ കേട്ടോ. മനു ആണെന്നുണ്ടെങ്കിൽ കൈയെടുത്ത് തൊള്ളുകയാണ് കേട്ടോ. മുത്തശ്ശിയും ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് എന്തായാലും ശരി ഞാൻ പോയിട്ട് വരട്ടെ എന്ന് മുത്തശ്ശിനോട് പറയാണ്. ആ ശരി മോനെ പോയിട്ട് വായോ എന്ന് പറയും. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അലീനോട് പറയാണ് കേട്ടോ, അതേ ഫോൺ വിളിച്ചെടുക്കണം കേട്ടാന്ന് പറയും. ആ ശരി എന്ന് പറഞ്ഞിട്ട് അലീനയും പറയുന്നുണ്ട്. അവൻ വരുമ്പോൾ കാറ്റും വെളിച്ചും പ്രകാശമൊക്കെ കൂടെ വരുന്നത് പോലെയാണല്ലേ മോളെ എന്ന് പറയും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വൈജയന്തി ഹോസ്പിറ്റലിലെ ബില്ലുകളൊക്കെ എടുത്ത് നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് അലീനെ വിളിക്കുകയാണ്, നീ നോക്കിയേ എത്ര കാശാണ് ചിലവായതെന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടോ? ഹോസ്പിറ്റലിൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ചിലവായി എന്ന് പറയും. ആ കുറേ ചിലവായി അല്ലേ, നിനക്കെന്താ നഷ്ടം, നിനക്കെന്തെങ്കിലും നഷ്ടം ഉണ്ടായോ എന്ന് ചോദിക്കുകയാണെ. എനിക്ക് കുറേ ബ്ലഡ് നഷ്ടമായി. ആ അത് കയറ്റി എൻ്റെ കാശ് ഇതിൽ കൂടി ഉണ്ട് എന്ന് പറയും. ഇതൊക്കെ നീ അങ്ങനെ തന്നു തീർക്കും, ഞാനോ ഞാൻ ഇത്രയും വലിയ തുക എങ്ങനെ തന്നു തീർക്കാനാണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
ആ നീ ശമ്പളം ചെയ്ത് ജോലി ചെയ്ത് ശമ്പളത്തിൽ നിന്ന് തരണം എന്ന് പറയും കേട്ടോ. അല്ല എന്നെ പറഞ്ഞയക്കാൻ നിൽക്കല്ലേ, അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ആ അതും ശരിയാണല്ലേ എന്ന് വൈജയന്തി പറയും. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. ഞാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ പോകാത്ത തിരക്ക്, ഇവിടെ തന്നെ നിൽക്കുക എന്ന് പറയുമ്പോൾ അലീന അലീന വൈജയന്തി നോക്കി ഇങ്ങനെ നിൽക്കുന്ന കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കാം കേട്ടോ. പ്രമോയിൽ കാണിക്കുന്നത് കൃഷ്ണമോള് കിച്ചണിൽ വന്നിട്ട് അലീനെ സഹായിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ വൈജയന്തിക്ക്. നീ എന്തിനാ സഹായിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചേച്ചിക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണെന്ന് പറയും. പിന്നീട് വൈജയന്തി മുത്തശ്ശിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവില്ല ആഗ്രയിലെ കാര്യങ്ങളൊക്കെ അലീനയോട് ചോദിച്ചറിയാൻ. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി. അപ്പോൾ അലീന പറയും മുത്തശ്ശിൻ്റെ മനസ്സിലുള്ള കാര്യം മുത്തശ്ശിൻ്റെ മനസ്സിലും എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സിലിരുന്നോട്ടെ എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് നമ്മളെ ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ റൂമിൽ വന്നിട്ട് ഫോൺ മേടിക്കുകയാണേ. ഫോണിൽ ഒരു റെക്കോർഡിംഗ് ഓപ്ഷൻ ബാലേന്ദ്രൻ ആപ്പ് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാരൊക്കെ സംസാരിക്കുന്നു എന്ത് സംസാരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫോൺ റൂമിൽ കൊണ്ടുപോയിട്ട് കേൾക്കുമ്പോൾ അലീന രോഹിത്തിനോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ രേവതിക്കുട്ടിയോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ കേട്ട് ബാലേന്ദ്രൻ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഭാഗം കൂടെ കാണിക്കുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.